കോഴിക്കോട് ഫാറൂഖ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് MSFനെതിരെ KSUയുടെ പ്രതിഷേധം. MSF സ്ഥാനാർത്ഥികളെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ടാണ് KSUവിന്റെ പ്രതിഷേധം. കോളേജ് ഒത്താശയോടെ MSF സ്ഥാനാർത്ഥികൾ അറ്റൻഡൻസ് കൂട്ടിയെന്നാണ് KSU ആരോപണം. ഫ്രറ്റേണിറ്റി മൂവ്മെന്റും പ്രിൻസിപ്പലിന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ നന്ദഗോപാൽ ചേരുന്നുണ്ട്. നന്ദഗോപാൽ, MSFും KSUവും ഒരേ മുന്നണിയായിട്ടാണ് സാധാരണ മത്സരിക്കാറ്. ഇത്തവണ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്താണ് ശരിക്കും KSU ഉന്നയിക്കുന്ന ആരോപണം?
നൗഫല്, നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റിയിൽ ഇത്തവണ UDSF ആണ് വിജയിച്ചതെങ്കിലും പ്രധാന സ്ഥാനങ്ങളിലേക്ക് ആര് മത്സരിക്കുമെന്നതിനെ ചൊല്ലി തർക്കം നിലനിന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കണ്ണൂരിലും തൃശ്ശൂരിലും UDFന്റെ KSU ഭാരവാഹികൾ ഇത്തരത്തിൽ MSFനെതിരെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഇപ്പോൾ ഫറൂഖ് കോളേജിലാണ് സമാനമായ രീതിയിൽ ഒരു തർക്കം നിലനിൽക്കുന്നത്. അതായത് ഇവിടെ 75% അറ്റൻഡൻസ് ഇല്ലാതെ ഈ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ ഇത്രയും അറ്റൻഡൻസ് ഇല്ലാത്ത MSFന്റെ അംഗങ്ങൾ കോളേജിന്റെ ഒത്താശയോടുകൂടി ഈ അറ്റൻഡൻസിൽ ക്രമക്കേട് കാണിച്ചുകൊണ്ട് ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ് KSU ചൂണ്ടിക്കാട്ടുന്നത്. സമാന വിഷയത്തിൽ ഫ്രറ്റേണിറ്റിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പലിന്റെ മുറിക്ക് മുന്നിലാണ് പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഒന്നെങ്കിൽ ഈ അറ്റൻഡൻസ് ഇല്ലാത്ത MSFന്റെ അംഗങ്ങളെ അയോഗ്യരാക്കണം, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കണം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒന്നിൽ പരിഹാരം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഈ പ്രതിഷേധം അവസാനിക്കില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനും സമ്മതിക്കില്ല എന്നുള്ള നിലപാടിലാണ് KSU fraternity അംഗങ്ങൾ ഇപ്പോൾ അവിടെ പ്രതിഷേധവുമായി നിൽക്കുന്നത്.